നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. നവംബർ 28-ാം തീയതി മുതൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനി തൻ്റെ നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ ഇതുവരെ ദോഷങ്ങളൊന്നുമില്ലാതെ മാറി നിന്ന വിശാഖം നക്ഷത്രക്കാർക്ക് ശനിദോഷം ഉണ്ടാകുമോ? ഉണ്ടായാൽ അത് ഏത് രീതിയിലാണ് നിങ്ങളെ ബാധിക്കുന്നത്? നമുക്ക് നോക്കാം. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർ സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ പകുതി നിൽക്കുന്നത് തുലാം രാശിയിലും അവസാനത്തെ കാൽപകുതി നിൽക്കുന്നത് വൃശ്ചികൻ രാശിയിലുമാണ്. അപ്പോൾ രണ്ട് രാശിയിലുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ രാശിക്കും ഓരോ ഫലങ്ങളാണ് നമ്മുടെ ഇപ്പോൾ വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ രാശിയിലും ഓരോ രീതിയിലുള്ള ഫലങ്ങൾ വരുന്നു. അപ്പോൾ ആദ്യ മുക്കാൽ പകുതി, അപ്പോൾ കൂടുതലും വ്യക്തികൾക്ക് നമുക്ക് തുലാം രാശിയിലുള്ള വിശാഖം നക്ഷത്രക്കാർ തന്നെയായിരിക്കും. അവർക്കായിരിക്കും കൂടുതലും ദോഷങ്ങളും വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ. കാരണം ശനി അവരുടെ നാലാമത്തെ രാശിയുടെയും അഞ്ചാമത്തെ രാശിയുടെയും അധിപനാണ്. ആ ശനി നിൽക്കുന്നത് ആറാം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശത്രുതാ മനോഭാവങ്ങൾ, കളവുകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, തോൽവികൾ, കേസുകൾ, വഴക്കുകൾ, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾ തന്നെ നിങ്ങളെ പറ്റിക്കുക, ചതിക്കുക, കൂടാതെ നിങ്ങളുടെ ആ ഒരു സംസാരം മൂലമുള്ള പ്രശ്നം, നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള ദുഃഖങ്ങൾ, വിഷമങ്ങൾ, ഇതെല്ലാം വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. മാത്രമല്ല, വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം നക്ഷത്രക്കാർക്കാണെന്നുണ്ടെങ്കിൽ മൂന്നിൻ്റെയും നാലിൻ്റെയും അധിപനായ ശനിയാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ, സഹോദരനുമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇങ്ങനെ എല്ലാ പരിഭവങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ക്ഷേത്രദർശനം നടത്തുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, അതിനുള്ള പരിഹാരങ്ങളും പൂജകളും വഴിപാടുകളും നടത്തി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്കൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. എന്നാൽ പല വ്യക്തികൾക്കും അങ്ങനെ ഉണ്ടാകുന്നില്ല. വീണ്ടും പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലോട്ട് തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം ജാതകത്തിൽ എന്തെല്ലാം ദോഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുക, അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെ കൂടുതൽ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ജീവിതം വിജയത്തിലേക്ക് എത്തിച്ചേരുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. അപ്പോൾ സത്യസന്ധമായ രീതിയിൽ കൃത്യമായിട്ട് ജാതകം നിങ്ങൾക്ക് പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോണിലൂടെ ജാതകഫലം അറിയുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മൾ കളക്ട് ചെയ്യുകയും നിങ്ങളുടെ വിഷമം, ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അതിനുള്ള പരിഹാരങ്ങളും ചെയ്ത് പോവുകയാണ്. അപ്പോൾ വളരെ നല്ല രീതിയിലൊരു പൂജ എല്ലാ മാസവും ക്ഷേത്രത്തിൽ നടക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് ഈ പൂജ നടക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ അതിനെ കൃത്യമായി പേര് നക്ഷത്രം നൽകി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരു ചെറിയ രീതിയിലെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു മാറ്റം വരുത്തുവാൻ എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ പ്രേക്ഷകർക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റും അത് തന്നെയായിരിക്കും. അപ്പോൾ കൃത്യമായി പേര് നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശാഖം നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുക്കാനുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അതിനെല്ലാത്തിനും തടസ്സമായി നിൽക്കുന്നത് ഈ ശനി തന്നെയാണ്. ശനിയുടെ ദോഷം അവരുടെ ജീവിതത്തിലേക്ക് വളരെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടെ നിൽക്കുന്ന വ്യക്തികൾ ശത്രുക്കളായി മാറുന്നു, കളവുകൾ നടക്കുന്നു, മറന്നു പോകുന്നു, വിലപ്പെട്ട രേഖകൾ മറന്നു വയ്ക്കുന്നു, അതും ഓർമ്മയില്ലാതെ വരുന്നു, മദ്യപാന ടെൻഡൻസി കൂടുന്നു. അതിന് കൂടുതലും നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും പ്രോത്സാഹിപ്പിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അതിന്റേതായ ധനനഷ്ടം വരുന്നു, കുടുംബത്തിനുള്ളിൽ പ്രശ്നം വരുന്നു, സന്തോഷമില്ലാത്ത അവസ്ഥ വരുന്നു, ഉന്മാദ ലഹരിയിൽ എന്തു ചെയ്യുന്നു എന്ന് തന്നെ അറിയാതെ നമ്മളിങ്ങനെ നടക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് മടി, അലസത, നാളത്തേക്കെന്ന് പറയും മാറ്റി വയ്ക്കുന്നു, ഒരു കാര്യവും ചെയ്യാത്തൊരവസ്ഥ, അങ്ങനെ ഒരുപാട് ഒരുപാട് നെഗറ്റീവായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അതിജീവിക്കണം, മുന്നോട്ട് പോകണം, നേടിയെടുക്കണം, വിജയിക്കണം എന്നെല്ലാം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ ദോഷം നിങ്ങളെ ബാധിക്കും. ഇപ്പോൾ കണ്ടകശനിയില്ല, ഏഴര ശനിയില്ല, അഷ്ടമശനി ദോഷമൊന്നും എനിക്കില്ല, എനിക്ക് ശനിദോഷം ബാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നാലും നമുക്ക് വരാനുള്ളത് വരിക തന്നെ ചെയ്യും. കൃത്യമായി പരിഹാരം ചെയ്യുക. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, അതിനോടൊപ്പം തന്നെയാണ് ശനീശ്വര ഹോമം, നെയ്യ് അഭിഷേകം എന്നിവയെല്ലാം നടത്തി ഭഗവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഈ ശനി മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് കൂടുതലും കുടുംബ പ്രശ്നമാണ് ഉണ്ടാകാൻ സാധ്യത. നാലാം ഭാവത്തിൽ ആണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുടുംബ പ്രശ്നം, നാലാം ഭാവത്തിന്റെ അധിപൻ നേരെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥ, എന്നും പരിഭവങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നു. അപ്പോൾ ഇവിടെ ഈ പരിഹാരം കൃത്യമായി ചെയ്യുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.